നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് ഞാൻ ആദ്യമേ ഒരു സോറി പറഞ്ഞിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത്. ഇന്ന് നമ്മുടെ അരിപ്പൊടി പാക്കിൽ മറ്റേ സ്കിന്ന് ഡള്ളാവണവർക്കൊക്കെയുള്ള, അതായത് ഇങ്ങനെ തൂങ്ങി വരുന്നവർക്കുള്ള പാക്കാണ് ഇന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാക്കുകളുടെ അവസാനത്തെ ഘട്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആ പാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലേക്ക് വേണ്ട ഒരു ഐറ്റം ഒന്നും എൻ്റെ വീട്ടിലില്ല. അപ്പോൾ നാളെ നമ്മളതെന്തായാലും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിച്ചിട്ട് ഇന്ന് നമ്മൾ വേറെ അടിപൊളിയൊരു പാക്ക് എന്നാണ് ചെയ്യാൻ പോണത്. ഇന്ന് നമ്മുടെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിൻ വെച്ചിട്ടാണ്. ഗ്ലിസറിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്ഭുതം തന്നെ പറയാം കേട്ടോ. അതൊരു 2-3 ദിവസം അടുപ്പിച്ച് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന മാറ്റം നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു മാജിക്കൽ ഐറ്റമാണ് ഗ്ലിസറിൻ. എന്നാൽ ഗ്ലിസറിൻ അതൊന്ന് വിചാരിച്ചിട്ട് ആ സാധനം വാരി പൊത്തി തേച്ച് കഴിഞ്ഞാൽ ഗുണത്തേക്കാളേറെ ദോഷമുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡൈല്യൂട്ടൊക്കെ ചെയ്തിട്ട് വേണം നമ്മളത് മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട്. പെട്ടെന്ന് വെളുക്കണ ഒരു സാധനം, ബ്രൈറ്റനിങ് ആണ്. പെട്ടെന്ന് നമുക്ക് മുഖത്ത് ചേഞ്ച് കാണിക്കും. നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റായിട്ടും നല്ല രീതിയിലേക്ക് നമ്മുടെ സ്കിന്ന് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഗ്ലിസറിൻ്റെ ഗുണങ്ങൾ ഒരുപാട് അറിയാൻ പറ്റും. അപ്പോൾ പാക്കുകളൊക്കെ ഇടാൻ മടിയുള്ളവർക്കാണെങ്കിൽ ഇതൊക്കെ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതിൽ നമ്മളിന്നൊരു പാക്കും കൂടി പറയുന്നുണ്ട്. അത് നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റാക്കാനും അതുപോലെ ഒന്ന് ബ്രൈറ്റനാക്കാനൊക്കെ ഈ ഒരു പാക്ക് നിങ്ങളൊരു 3 ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവണ ഒരു മാറ്റം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതിൻ്റെ പോലെ തന്നെ ഒരു സ്ക്രബുണ്ട്, നിസ്സാര പണിയുള്ളൂ. ഒരു സ്ക്രബിങ്ങും ഉണ്ട്. ഒരു അത് കഴിഞ്ഞിട്ട് നമ്മൾ തേക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്ക്രബിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുഖത്ത് പെട്ടെന്ന് ഡ്രൈ ആവും. നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ അരിപ്പൊടി ചെപ്പോടെ കാലിയാവും തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആ ഗ്ലിസറിൻ വെച്ചിട്ടുള്ള പാക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നാളെ ഞാൻ മറ്റേ ഇത് അവസാനിപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ അരിപ്പൊടി എടുത്ത് വെച്ചേക്കാണ്. നമ്മുടെ നൈസ് പൊടിയാണ് കേട്ടോ. ഇതിടുമ്പോൾ നമ്മൾ കഴുത്തിലും എല്ലായിടത്തും അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുക. ഇനിയിപ്പോൾ നമ്മളിവിടെ ദിവസവും നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്നത് കൊണ്ട് വലിയ വ്യത്യാസം എനിക്ക് തോന്നിക്കില്ല. പക്ഷേ നിങ്ങൾ ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊരു 3 ദിവസം ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം കാണിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടി ഇട്ടു. പിന്നെ ദാ നമ്മൾ നല്ല പുളിച്ച തൈര് വേണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു പുളിക്കാത്ത തൈര്, അതായത് കേടെന്ന് ഞാൻ പറഞ്ഞു. ഇതിലേക്ക് നമുക്ക് വേണ്ടത് നല്ല പുളിച്ച തൈര് തന്നെ വേണം കേട്ടോ. എന്നാലാണ് അത് അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മൾ പുളിച്ച തൈര് എടുത്തു. ഇച്ചിരി ഒക്കെ ഒരു ഇത്തിരീശ വേണ്ടു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കഴുത്തിലേക്കും കൂടി എടുക്കണ കാരണമാണ് ഞാനൊരു പൊടിക്കും കൂടി കൂടുതലെടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഗ്ലിസറിൻ.
വെജിറ്റബിൾ ഗ്ലിസറിനാണ് നമുക്ക് നമ്മുടെ സ്കിന്നിന് വേണ്ടത്. അതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി പറഞ്ഞതാണ് കേട്ടോ. നമുക്കത് മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു ക്രീമി പരുവത്തിലാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയൊരു ടീസ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിന് ഗുണമുണ്ട് ദോഷമുണ്ട്. അപ്പോൾ ഗ്ലിസറിൻ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ പോൾസൊക്കെ അടച്ചു കൊണ്ടുവരികയുള്ളൂ കേട്ടോ. ഗ്ലിസറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, ഗ്ലിസറിൻ്റെ കൂടെ നമ്മൾ തൈരല്ല സോറി റോസ് വാട്ടറൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അടിപൊളിയാണ്. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലാവസ്ഥയാണ് നമുക്ക് വരുന്നത്, ചൂട്. അപ്പം നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ചിലവർക്ക് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോണ രീതിയിലേക്കൊക്കെ എത്തൂലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു പാക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഇതിട്ടിട്ട് വെയിൽ കൊള്ളാനും പാടില്ല. അപ്പോൾ വൈകിട്ടാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത് കേട്ടോ. ഗ്ലിസറിനെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഒരുവിധം എല്ലാ കോസ്മെറ്റിക്സിലും ഈ ഗ്ലിസറിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേടിക്കുന്ന ഒരുവിധം പുറത്തുനിന്ന് മേടിക്കുന്ന ക്രീമുകളിലൊക്കെ ഈ ഒരു സാധനം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തുവാണ്. അപ്പോൾ അത് ചേർത്തിരിക്കുന്നത് അതിൽ ആഡ് ചെയ്തേക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഗ്ലിസറിൻ തന്നെയല്ല കേട്ടോ. അപ്പോൾ നമുക്കിതാ കണ്ടാ ഈ ഒരു പരുവത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉറപ്പാണ് കേട്ടോ. അതായത് നിങ്ങളൊരു 3 ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് സ്ക്രബിങ് ദിവസവും ചെയ്താൽ ദോഷം ഉണ്ടാവുമോ ചേച്ചിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഐറ്റം നമ്മൾ മുഖത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദോഷമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവാണ്. എല്ലാതും ഞാൻ എൻ്റെ മുഖത്ത് തന്നെ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ദിവസവും ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുന്നതുകൊണ്ട് വലിയ മാറ്റമൊന്നും നിങ്ങൾ എന്നെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ പുറത്തുനിന്ന് ഒരാളെ എന്നെ കാണുമ്പോൾ അവർ പറയുന്നുണ്ട് നല്ല മാറ്റമുണ്ട്, മുഖമൊക്കെ നല്ല മാറ്റമായിട്ടുണ്ട്, സ്കിന്നൊക്കെ ആ തൂങ്ങി നിൽക്കണ സ്കിന്നൊക്കെ ഒരുവിധമൊക്കെ നല്ല രീതിക്ക് എത്തിയിട്ടുണ്ട് ചേച്ചി എന്ന് എൻ്റെ അടുത്ത് പറയുമ്പോൾ നമുക്കറിയാം നമ്മളിവിടെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അല്ലേ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ പാക്കും ഞാൻ ഇവിടെ തന്നെ ചെയ്ത് കാണിക്കണത്. അങ്ങനെ ഏതെങ്കിലും പാക്ക് ഇട്ടിട്ട് എന്തെങ്കിലും ഒരു ദോഷം വന്നതായിട്ട് നിങ്ങൾക്കിപ്പോൾ എന്നെ ഇവിടെ കാണാമല്ലോ.
അപ്പോൾ നമ്മൾ കഴുത്തിലും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കഴുത്തിലും ചെവിട്ടിലൊക്കെ വേണം ആ ഭാഗത്തൊക്കെ. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് ചെയ്യണതാണ് നല്ലത്. അപ്പോൾ ഈ പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ കുളിക്കുക. അത് കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പാക്കിന് ശേഷം നമ്മളിടുന്ന ഒരു ഐറ്റം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കഴുത്തിൻ്റെ അവിടുത്തെ ഈ കറുപ്പ് കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ സ്ക്രബിങ്ങിലൂടെയൊക്കെ പോകും കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഇടുന്നതോട് കൂടിയിട്ട് ഇവിടെയും മസാജൊക്കെ കൊടുക്കണം, ഈ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ പോകാനായിട്ട്. അയ്യോ, കാലാവസ്ഥയുടെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. തൊണ്ട കാരണം അങ്ങോട്ട് നിൽക്കണില്ലാന്നേ. അപ്പോൾ നമ്മുടെ മുഖത്തും കഴുത്തിലും ഒരേ കളർ വരാൻ വേണ്ടിയിട്ടാണ് കയ്യുമലിക്കും നമുക്ക് ചേർത്ത് കൊടുക്കാം, ഇട്ട് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുക്കാം നല്ല ഇട്ട് കൊടുക്കാം. ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതൊരു 5 മിനിറ്റ് നേരം സ്ക്രബിങ് മാത്രമേ വേണ്ടൂ. പാക്കായിട്ടിട്ട് ഇരിക്കുന്നു വേണ്ട. സ്ക്രബിങ് മാത്രം കൊടുത്ത് നമുക്കിത് കഴുകിക്കളയാം. ഈ ഭാഗത്തൊക്കെ നല്ലപോലെ കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ വരിക. അപ്പോൾ ഇവിടെയൊക്കെ നല്ലപോലെ ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ സ്പീഡിൽ ചെയ്യണോണ്ടാണ് അത് വലിയ ഇട്ട് ഉരച്ച് ഇതാക്കരിക്കോ, ഒരു പതുക്കെ ചെയ്താൽ മതി കേട്ടോ. എൻ്റെ ഒന്നും ഇവിടെ ഒന്നുമില്ല, എന്നാലും പിന്നെ ഞാനങ്ങനെ ചെയ്യണമെന്നുണ്ട്. നമുക്ക് ഇവിടെ തന്നെ തേക്കുമ്പോഴേക്കും എൻ്റെ ഇവിടെ ഒക്കെ ചുവന്ന് തുടങ്ങി. അതായത് നമുക്കിവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത്. അപ്പോൾ ഈ മുഖത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ വരുന്ന ചുളിച്ചിലുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഈ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ വരുന്ന ഈ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ടേ നല്ല ഗുണം ചെയ്യണ ഒരു പാക്കാണ് കേട്ടത്. ഇപ്പോൾ സ്ക്രബിങ് വരുമ്പോൾ എന്താ അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെയാണ്. നമ്മളിത് സ്ക്രബിങ് മാത്രമല്ലല്ലോ, ഒരു ചെറിയൊരു മസാജും കൂടി ഒപ്പം ചെയ്യണുണ്ടല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ ഈ ഭാഗത്തുള്ള വീർമത കാര്യങ്ങളൊക്കെ പോയി കിട്ടും. പിന്നെ ഇവിടെ ഇങ്ങനെ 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 ചെറിയ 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 ചുളിച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ പലർക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ മുഖത്തെ ഏജൊക്കെ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യണത്. അപ്പോൾ ഇത് വലിയാനൊന്നും നിൽക്കണ്ട, ഇതേപോലെ സ്ക്രബിങ് ഒരു 5 മിനിറ്റ് നേരം സ്ക്രബിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കഴുകിക്കളയാം.
അപ്പോൾ നമ്മൾ 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സ്ക്രബിങ്ങിൻ്റെ സമയം മാത്രമേ വേണ്ടൂ. അതിനിടയിൽ നമ്മൾ സംസാരം കൂടി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് വലിയാനൊന്നും നിൽക്കണ്ട. അപ്പോൾ നമുക്ക് മുഖം തുടച്ച് മാറ്റാം കേട്ടോ. മറ്റേ പാക്കുകൾ ഇടുന്ന പോലെ ഒരുപാട് നേരം ഒന്നും ഇടണ്ട കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ക്രബിങ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇടുന്ന ഒരു ഐറ്റം നമുക്ക് ഒരു കുറച്ചധികം നേരം നമ്മുടെ മുഖത്ത് കിടന്നുകൊണ്ട് കുഴപ്പമുള്ള കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത് കഴുകൊന്നും വേണ്ട, നമ്മളിത് വൈപ്സ് വെച്ചിട്ട് തന്നെ തുടച്ച് മാറ്റിയെടുക്കാണ് കേട്ടോ. ഇന്നലെ നമ്മളിട്ട പാക്ക് ഓയിലി സ്കിന്നുകാർക്കും പിന്നെ പറഞ്ഞു തന്നത് ഡ്രൈ സ്കിന്നുകാർക്കും ഉള്ളതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കഴുത്തൊക്കെ ചുളിച്ചിലതൊക്കെ കുറഞ്ഞത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ എന്ത് കാര്യം ചെയ്യായാലും തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖമൊക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് എല്ലാ ഭാഗം ക്ലീൻ ചെയ്ത് കേട്ടോ. ഇനി ഇത് വലിയണ നേരം കൊണ്ട് ഇത് നമ്മൾ വേറെ തുടച്ചൊന്നും കളയണ്ട, ഇങ്ങനെ തന്നെ തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഐറ്റം കൂടി നമ്മളിതിൽ മുഖത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഗ്ലിസറിൻ തന്നെ കേട്ടോ. ഗ്ലിസറിൻ നേരിട്ട് മുഖത്ത് ഞാടാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ, ഇതിനൊരു നേരിയൊരു മധുരസൊക്കെ ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ട് കോരി കുടിക്കുന്ന ചെയ്യായിരിക്കും കേട്ടോ. ഇത് നമുക്ക് ഈ പാമ്പിൻ്റെ തൊലി പോലെയൊക്കെ നിൽക്കുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടോ? നമ്മുടെ സ്കിന്നൊക്കെ അതുപോലെ ഇങ്ങനെ ഒരു റാ ടൈപ്പിൽ അതേപോലെ ഇങ്ങനെ മൊരി വന്ന് പിടിച്ച ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് നിൽക്കണവർക്ക് അടിപൊളി, അവർക്ക് പെട്ടെന്ന് ആ ഒരു ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് എന്നും കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർ ഈ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഡെയിലി തേക്കുക. ഒരു 3 ദിവസത്തെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്കിന്നിന് വന്ന മാറ്റങ്ങൾ കാണാൻ പറ്റും. ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. പരീക്ഷിക്കല്ല, ചെയ്ത് നോക്കുക. പരീക്ഷിച്ച് നോക്കുക എന്ന് പറഞ്ഞത് എന്ത് ചെയ്തിട്ടും വിശ്വാസമില്ലാത്ത കുറേ ആൾക്കാരൊക്കെ ഇല്ലേ, അവർക്കാണ് പരീക്ഷണം എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഗുണങ്ങൾ അറിയണവർക്ക് വളരെ നല്ലതാണ്. അതേപോലെ കൊച്ചു കുട്ടികൾക്ക് വരെ നമുക്കിത് തേച്ച് കൊടുക്കാം. ഒരു വയസ്സ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെ ചിലവർക്ക് കാലിനൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈനെസ് വന്നിട്ടുണ്ടായിരിക്കും. ഇത് പാരമ്പര്യമായിട്ട് നമ്മൾ കേൾക്കണ ഒരു കാര്യമാണ് കേട്ടോ. അല്ലാണ്ട് ഇത് പുതിയത് ഇപ്പോൾ വന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു കാര്യമല്ല. ഈ ഗ്ലിസറിനും റോസ് വാട്ടറും നമുക്ക് ഡ്രൈനെസ് കുറയ്ക്കുന്നുള്ളത് നമ്മുടെ മുതിർന്നവർ തൊട്ട് പറഞ്ഞു തുടങ്ങി തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്യുക. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ ഈ റോസ് വാട്ടറും ഗ്ലിസറിനും അതുപോലെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മുഖത്ത് സ്പ്രേ ചെയ്യണ രീതിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ആക്കി വയ്ക്കാം. അങ്ങനെ സ്പ്രേ ബോട്ടിലാക്കി ആക്കി വയ്ക്കാം. ഇല്ലെങ്കിൽ ഒരു കോട്ടണിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ മുഖത്ത് എന്താ പറയുക, ഇങ്ങനെ ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ പാക്ക് ഇടാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. നിങ്ങളുടെ മുഖത്തെ ശരീരത്തെ ഡ്രൈനെസ്സൊക്കെ മാറാനൊക്കെ ആയിട്ട് ഈ റോസ് വാട്ടറും ഗ്ലിസറിനും ഇതും കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം, ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ക്രീം വേണമെങ്കിൽ വൈകുന്നേരം നൈറ്റ് ക്രീം വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്ലിസറിൻ്റെ കൂടെ അലോവേരയുടെ ജെല്ലും വൈറ്റമിൻ ഇയുടെ ഗുളികയും കൂടിയിട്ട് നല്ല പോലെ ഒരു ക്രീം ടെക്സ്ചറിലാക്കിയിട്ട് വൈകുന്നേരം നിങ്ങളത് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതും ഈ മടിയന്മാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ്. അതായത് ഈ പാക്ക് ഇടാനുള്ള മടിക്ക്, അപ്പോൾ ഇതാകുമ്പോൾ മുഖത്ത് തേച്ച് കിടന്നുറങ്ങല്ലേ വേണ്ടു, പിറ്റേ ദിവസം കഴുകി കളയാൻ വേണ്ടു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്. പിന്നെ നാരങ്ങ നീര് ആക്കണവരുണ്ട് കേട്ടോ. പക്ഷേ നാരങ്ങ നീര് ചിലവർക്ക് സ്കിന്നിന് അലർജി വരും. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യായാലും ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഈ ഭാഗത്തോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാം. പക്ഷേ ഗ്ലിസറിനും റോസ് വാട്ടറും ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. ഈ തൈര്, പാല് അങ്ങനത്തെ ഐറ്റംസൊക്കെ കാപ്പിപ്പൊടി പറ്റാത്തവരുണ്ട്, മഞ്ഞപ്പൊടി പറ്റാത്തവരുണ്ട്. അവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു സാധനമാണ് ഈ റോസ് വാട്ടർ. അപ്പോൾ നമ്മൾ പല്ലേച്ച് മുഖം കഴുകി കഴിഞ്ഞാൽ ഒരു തുണ്ട് റോസ് വാട്ടർ എടുത്തിട്ട് കയ്യിൽ കൂടി തിരുമ്പിയിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ അടിപൊളിയാണ്. നല്ല സ്മെല്ലും ഉണ്ടാവും ചെയ്യും, നമ്മുടെ സ്കിൻ അടിപൊളിയാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പാക്ക് കേട്ടോ. പാക്കല്ല, ഇത് സ്ക്രബിങ്ങും അതുപോലെ തന്നെ നമ്മൾ അതിന് ശേഷം കൊടുക്കണ ഒരു മോയ്സ്ചറൈസും. ഇതങ്ങനെ മുഖത്തിരുന്നുകൊണ്ട് ഒരു ദോഷവും ഇല്ല. പക്ഷെ വെയിൽ കൊള്ളാൻ പാടില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നല്ലൊരു എന്ത് സ്മെല്ലാന്നറിയോ റോസ് വാട്ടറിൻ്റെ. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടിയിട്ട് എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോഴാണ് നമ്മളിടുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതാ ബാക്കി എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ കയ്യുമ്മ ഒക്കെ തേച്ച് കൊടുക്കാം. വളരെ നല്ലതാണ് കേട്ടോ. കൈമ തേക്കുമ്പോൾ ഒരു ചെറിയൊരു മസാജ് കൂടിയും കൊടുത്തോളൂ. ഇത് മാത്രം മതി നമ്മുടെ കയ്യിന്റെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ ഡ്രൈനെസ്സൊക്കെ മാറാനായിട്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു ക്യൂട്ട് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.